ദോശയുടെ ഇഡലിയുടെയും കൂടെ എന്നും തേങ്ങാ ചട്നി കൂട്ടി മടുത്തോ? എങ്കിതാ ഈ ഒരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പം രണ്ടായിട്ട് മുറിച്ച അഞ്ച് തക്കാളി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ആറേഴ് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇതിൻ്റെ പുറത്ത് നിന്ന് അതിൻ്റെ തൊലി ഇങ്ങനെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ തൊലികളും ഞാനിങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതായിട്ടരിഞ്ഞ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു വലിയ സവാള ചെറുതായിട്ടരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരു ഇതും ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് നമുക്ക് വഴന്ന് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് ഒരു പൊട്ടറ്റോ മാഷറോ അല്ലെങ്കിൽ ഒരു ഫോർക്കോ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ട് ഉടച്ചെടുക്കണേ. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഉടഞ്ഞു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് ഒരു തരി പഞ്ചസാര കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ തക്കാളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പം റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.